ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നബിയുടെ ഭാര്യ ഉണ്ടല്ലോ, കന്യകയായ ഭാര്യ, ലൈംഗിക പക്വത നേടിയ അഞ്ചു വയസ്സും പത്തു മാസവുമുള്ള പുര നിറഞ്ഞു നിന്ന അബൂബക്കറിന്റെ മകളായ യുവതി. ഈ യുവതിയുടെ കാര്യത്തിൽ, സോറി, ഈ ഭാര്യയുടെ വിഷയത്തില് നബി എപ്പോഴും ആകുലചിത്തനായിരുന്നു. മറ്റൊരു ഭാര്യമാരോടുമില്ലാത്തത്ര ആകുലതകൾ നബി ആയിഷയോട് കാണിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതൽ ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത ആൾ ആയിഷയാണ്. ഖുർആൻ പണ്ഡിതയാണ്, ഹദീസ് പണ്ഡിതയാണ്. സർവോപരി ഖുർആൻ ലംഘിച്ച പ്രവാചക ചര്യകളോട് ആദ്യമായി ചോദ്യം ചെയ്ത ആദ്യത്തെ യുക്തിവാദിയും ഒരു പക്ഷേ ആയിഷ തന്നെ ആയിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രായം കുറഞ്ഞ യുക്തിവാദി. ഖദീജയും യുക്തിവാദി തന്നെയായിരുന്നു. കാരണം ഖദീജയും നബി ഒരുപാട് ചോദ്യം ചെയ്തിട്ടുണ്ട്. ആകാശത്ത് നിന്ന് എനിക്ക് മലക്ക് വഹിയുമായിട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തുണി പൊക്കിയിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് പരീക്ഷണം നടത്തി നബിയുടെ ആ പരീക്ഷണം, ആ ഉഡായിപ്പ് മൊത്തം പൊളിച്ചടുക്കിയ ഒരു യുവതി ഖദീജയാണ്. അപ്പൊ പ്രായം കുറഞ്ഞ യുക്തിവാദി ആ കാലഘട്ടത്തിലെ നബിയുടെ ഭാര്യമാരിൽ. ആയിഷയുടെ വീട്ടില് ഒരു വീടാകുമ്പോ ആരെല്ലാം വരും? അങ്ങനെ ആയിഷയുടെ വീട്ടിലെ ഒരു യുവാവ് വന്നു. അപ്പം അദ്ദേഹം നബി തിരിച്ചു വന്നപ്പോഴേക്കൊരു യുവാവ് വന്നിട്ടുണ്ട് എന്നറിഞ്ഞു. അതല്ലെങ്കിൽ തന്നെ വേറൊരു ഹദീസുമുണ്ട്. നബിയുടെ വീട്ടിലൊരു, ആയിഷയുടെ വീട്ടിലൊരു അന്യപുരുഷനെ കണ്ടപ്പോഴേക്ക് നബിയുടെ മുഖമൊക്കെ ചുവന്ന് തുടുത്തു. കാരണം ഈ വക ഐറ്റങ്ങളെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തിലാന്ന് നബിക്കറിയാം. കാരണം നബി അബൂബക്കറിന്റെ വീട്ടിൽ പോയിട്ട് ആയിഷയെ കല്യാണത്തിന് ആലോചിച്ച് തെളിയിച്ചതാണത്. നബിയെ വിശ്വസിച്ച് ഏതെങ്കിലും ഒരു സുഹൃത്തിന് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ? ഉടനെ തന്നെ ആ കുഞ്ഞിനെ കെട്ടണമെന്ന് പറയില്ലേ ഉമ്മ ഹബീബ. മുട്ടിലെഴിഞ്ഞുകൊണ്ടിരുന്ന കുഞ്ഞിനെ കണ്ടപ്പോഴത്തേക്കിനാണ് കുറച്ചും കൂടെ വളർന്നെങ്കിൽ നിന്നെ ഞാൻ കെട്ടിയാനല്ലേ, അപ്പൊ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്ന് പറഞ്ഞത്. അപ്പോഴും കുഞ്ഞിനെ പോലും ഈ കാമ കണ്ണോടുകൂടി മാത്രമേ കണ്ടിട്ടുള്ളൂ. അങ്ങനെയുള്ളവരെ ആരെങ്കിലും വിശ്വസിച്ച് വീട്ടിൽ കയറ്റുമോ? പോട്ടെ. അപ്പൊ തന്നെ പോലെ ആയിരിക്കും എല്ലാവരും എന്നല്ലേ സാധാരണഗതിയിൽ ഏതൊരാളും അങ്ങനെയല്ലേ ചിന്തിക്കൂ. അതുപോലെ നബിയും ചിന്തിച്ചു. അത് നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. നബിയുടെ ചിന്തകൾ അങ്ങനെയായിരുന്നു. അങ്ങനെ ഒരു പുരുഷനെ കണ്ടു. അപ്പോഴേക്ക് തന്നെ ഒരു വിചാരണയോ ഒന്നുമില്ല. ഞാൻ ആദ്യം കാണിച്ചു.
അനസ് നിവേദനം: നബിയുടെ കുഞ്ഞിന്റെ മാതാവുമായി ഒരാൾക്ക് ബന്ധമുള്ളതായി ആരോപണമുന്നയിക്കപ്പെട്ടിരുന്നു. അപ്പോൾ പ്രവാചകൻ അലിയോട് പറഞ്ഞു, നീ പോയി അവന്റെ കഴുത്ത് വെട്ടുക. അങ്ങനെ അലി അവന്റെ അടുക്കൽ ചെന്നു. അവനൊരു കിണറ്റിന്റെ കരയിൽ കുളിക്കുകയായിരുന്നു. അലി അവനോട് പുറത്തു വരാൻ പറഞ്ഞു. എന്നിട്ട് അവന്റെ കൈ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ അവൻ ലിംഗം മുറിഞ്ഞ ജനനേന്ദ്രിയമില്ലാത്തവനായിരുന്നു. അപ്പോൾ അദ്ദേഹം അവനെ ഒഴിവാക്കി. പിന്നീട് നബിയുടെ അടുക്കൽ ചെന്നു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ ദൂതരെ, അവൻ ലിംഗം മുറിഞ്ഞവനാണ്, അവന് ജനനേന്ദ്രിയമില്ല. സ്വഹീഹ് മുസ്ലിം വാള്യം മൂന്ന് ഭാഗം നാൽപ്പത്തി ഒൻപത് ഹദീസ് നമ്പർ അൻപത്തി ഒൻപത് രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന്.
മുഹമ്മദ് നബിയുടെ ഏറ്റവും ആധികാരികം എന്ന് ഇന്ന് മുസ്ലിം ലോകം അംഗീകരിക്കുന്ന ജീവചരിത്രമാണ് സീറത്ത് റസൂൽ.
ഇബ്നു ഹിഷാമാണ് ഈ നബി ചരിത്രം ക്രോഡീകരിച്ചത്. സീറത്തുർ റസൂൽ എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. ഈ സീറ എന്ന് പറഞ്ഞാൽ ചരിത്രം, റസൂൽ, റസൂലിന്റെ ചരിത്രം. ഇതിന് ഹദീസിന്റെ പിന്തുണയുള്ളത് കൊണ്ട് തന്നെ മുസ്ലിം ലോകം നെഞ്ചിലേറ്റിയ ഒരു ആധികാരികമായ പ്രവാചക ചരിത്രങ്ങളടങ്ങിയ ഗ്രന്ഥം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത് തന്നെ. ഇതിനെ സമ്പൂർണമായ ഇസ്ലാമിക ചരിത്രം എന്ന പേരിൽ ഈ പുസ്തകം മലയാളത്തിൽ ലഭ്യമാണിന്ന്. അതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയുണ്ട്. അതിനകത്താണ് ബനൂ ഖുറൈളയിലെ കൂട്ടക്കുരുതിയില്ലേ, നാനൂറ്റി അറുപത്തിനാല് മുതലെങ്ങാണ്ടാണെന്ന് തോന്നുന്നു, ആ ജൂതഗോത്രത്തെ മുഴുവനും ഒരു ദയയും കാണിക്കാതെ ഉന്മൂലനം ചെയ്തതൊക്കെ അതിനകത്താണ് പറയുന്നത്. അപ്പൊ ഇത് വളരെ മുസ്ലിം ലോകം അംഗീകരിക്കുന്ന ചരിത്ര ഗ്രന്ഥത്തിൽ നിന്നുമാണ് ഞാൻ ഈ ഹദീസ് എടുത്തിട്ടുള്ളത്. അതൊന്ന് പറയാനത് പറഞ്ഞു. ഇതൊക്കെ ആരെ കൊണ്ടെങ്കിലും അംഗീകരിക്കാൻ കഴിയുന്ന വസ്തുതകളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു ആരോപണം കേൾക്കുന്നു, പ്രവാചകൻ എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയ നേതാവെന്നുള്ള നിലയിൽ, ഒരു ഗോത്ര തലവനെന്നുള്ള നിലയിൽ, സർവോപരി ആയിഷയുടെ ഭർത്താവ് എന്ന നിലയിലെങ്കിലും ഇദ്ദേഹത്തിന് അതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നൊന്ന് അന്വേഷിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. ഒരു ഉത്തരവുമില്ല. ഒരു ആരോപണം കേട്ടു, ആ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒരു വിചാരണ പോലുമില്ലാതെ അയാളെ കൊല്ലാനുള്ള വാളുമായി വിടുകയാണ് അലിയെ. ഇതേത് തരത്തിലാണ് ഈ കിരാതമായ കൊലയൊക്കെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുന്നത്? നബിയെ കാരുണ്യത്തിന്റെ പ്രതിരൂപം എന്നാരോ ട്രോളി വിളിച്ചതാ, സംശയമൊന്നുമില്ല. അത്രമാത്രം മനസ്സ് ക്യാൻസർ കൊണ്ട് നിറഞ്ഞാൽ മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റൂ. നബിയുടെ മനസ്സിൽ എന്ത് തരത്തിലുള്ള സഹജീവി സ്നേഹമുണ്ടെന്നാണ് ഷാമിമാരും പാതിരിമാരും ഒക്കെ ഈ വിളിച്ചു പോകുന്നത്? ഭാര്യയുടെ അടുത്തൊരു പുരുഷനെ കണ്ടു, അതല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ടു, അല്ലെങ്കിൽ കണ്ടുകൊണ്ട് വന്നത് തന്നെ ഇരിക്കട്ടെ, നിങ്ങൾ എന്തിനു വന്നു? ആ പർപ്പസ് പോലും അന്വേഷിക്കാതെ ഉടനെ തന്നെ തലവെട്ട. അയാൾ ലിംഗമില്ലാത്തത് കൊണ്ട് ഒരുപക്ഷെ അയാളുടെ ജീവന് ഹാനി ഉണ്ടായില്ല. ലിംഗം ഇല്ലാത്തത് എത്രയോ നന്നായി എന്നാ തോന്നുന്നത്. അലി പോയി ഉടനെ തന്നെ ഒന്നും ചോദിക്കേ പറയോ ഒന്നും ചെയ്യുന്നില്ല. കിണറ്റിൻകരയിൽ തോർത്തു കൊടുത്ത് കുളിച്ചോണ്ട് ആ തോർത്തെടുക്കാനും കുളിക്കാൻ നിൽക്കാനും ഒക്കെ അയാൾക്ക് തോന്നിയത് എത്രയോ ഭാഗ്യമാണിത് ശരിയാണെങ്കിലും. ഇനി അയാള് അയാളുടെ വീട്ടിൽ കിടന്ന് ഉറങ്ങുന്ന സമയത്താണ് അലി അവിടെ ഊരിയ വാളുമായിട്ട് ചെല്ലുന്നതെങ്കിലോ, അങ്ങാടിയിൽ നിൽക്കുമ്പോഴാണ് ചെല്ലുന്നതെങ്കിലോ, മക്കളുമായിട്ട് കളിച്ചോണ്ടോ കുളിച്ചോണ്ടോ ഇരിക്കുമ്പോഴാണ് ചെല്ലുന്നതെങ്കിലോ, അപ്പൊ ഇദ്ദേഹം ഒറ്റയ്ക്ക് ഈ തോർത്തുമുണ്ട് ഉടുക്കാൻ തോന്നിയത് എത്രയോ ഭാഗ്യം. കാരണം തോർത്ത് കുറച്ച് നനഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് അതിന്റെ അകത്തൂടെ കണ്ടു ലിംഗം മുറിഞ്ഞവനാണെന്ന്. അതുകൊണ്ട് മാത്രം. അപ്പൊ ലിംഗമില്ല, അപ്പൊ എന്താണെങ്കിലും വന്നത് ആ ഡിങ്കോഡാൽഫിക്കല്ല എന്ന് മനസ്സിലായി. അപ്പൊ ആരെ കണ്ടാലും ആ അയാള് ഡിങ്കോഡാൽഫിക്കാണ് വന്നത് എന്ന് ചിന്തിച്ച ഈ നബി ഒരു സംശയരോഗിയാണ് എന്ന് പറഞ്ഞപ്പോഴാണ് വിശ്വാസികൾക്ക് കുരു പൊട്ടിയതെങ്കിൽ ഈ ഹദീസിനെ കുറിച്ച് നിങ്ങൾ എന്ത് പറയുന്നു? വെറും ഒരു തെറ്റായ ധാരണയുടെ പേരിൽ ഭാര്യയെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ, അതോ അപരനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ, അതോ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? എന്തിനാണ് ഒരാൾക്കെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടായപ്പോൾ തന്നെ തലവെട്ടാൻ? അങ്ങനെ പോയപ്പോഴാണ് അലി കാണുന്നത് അല്ലെ ലിംഗം ഇല്ലാത്തവരാണെന്ന്. തിരിച്ചു വന്നിട്ട് നബിയെ കുഴപ്പമൊന്നുമില്ലാട്ട് ഡിങ്കോഡാൽഫി നടന്നിട്ടില്ല, നിങ്ങൾ പേടിക്കുന്നത് പോലെ നിങ്ങൾ ധൈര്യമായിട്ട് ഐഷ്യമായിട്ട് ഒരു ഒരുമിച്ച് ജീവിച്ചു, അയാൾക്ക് ലിംഗമില്ല, എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ പ്രവാചകന്റെ മാതൃകയെങ്കിൽ നമുക്കിനിയും ഈ ആയിഷ എന്ന് പറയുന്ന വ്യക്തിയുണ്ടല്ലോ, അവരെ കൂടെ നമുക്കൊന്ന് തിരിച്ചറിയണ്ടേ? അറിഞ്ഞിട്ട് വരാം. നമ്മുടെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറയുന്നുണ്ട് ആയിഷയെ കുറിച്ച്, കേൾക്കാം.
എന്നാ ഏഴ് വയസ്സുള്ളപ്പോ റസൂലുള്ള നിക്കാഹ് ചെയ്തിട്ട് രണ്ട് കൊല്ലം ആയിഷാക്ക് ഒരു പിരീഡ് കൊടുത്തതെന്തിനാ? ഇമാം ഇമാം ബുഖാരിയുടെ ഹദീസ് നോക്കിയാ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഏഴ് വയസ്സുള്ള ആയിഷാനെ നിക്കാഹ് ചെയ്ത് റസൂലുള്ള ഭാര്യ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോ, റസൂലുള്ള ആയിഷാ ബീവിനെ കാണാൻ പോകുമ്പോ ഭാര്യക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത് ഒനേ ഹൂറുള്ളിന്റെ പർദ്ദയല്ല, കാഞ്ചീപുരത്തിന്റെ പട്ടുസാരിയല്ല, റസൂലുള്ള ആയിഷാക്ക് കൊണ്ടുപോണേ പരിപാടി കളിക്കുന്ന പാവക്കുട്ടിയാ. ആയിഷ ബീവിനെ കാണാൻ റസൂലുള്ള ചെല്ലുമ്പോ കുട്ടികളുടെ ഇടയിൽ നിന്ന് പാവക്കുട്ടികളെ കൊണ്ട് കളിക്കുകയാണ് ആയിഷ. അപ്പൊ റസൂലുള്ളാഹിക്ക് മനസ്സിലായി ആയിഷാക്ക് പക്വത വന്നിട്ടില്ല. അതുകൊണ്ട് രണ്ട് കൊല്ലം ആ റബ്ബിന്റെ ഓർഡർ ഉണ്ടായി, നബിയേ അങ്ങയുടെ ഭാര്യാഭരണത്തിലേക്ക് ആയിഷനെ കൊണ്ടുവരാൻ രണ്ട് കൊല്ലം ആയിഷാക്ക് സമയം കൊടുത്തു.
ഒന്നും പറയാനില്ല, ഇതിനൊക്കെ എന്ത് വിശദീകരണം പറയണം? അള്ളാഹു അത് പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ആയിഷയുടെ ഒരു അവസ്ഥ ഇനിയും പറയാനുമില്ല. അപ്പം ഇതായിരുന്നു ആയിഷയുടെ അവസ്ഥ. എന്നിട്ട് ആയിഷയുടെ വീട്ടിൽ ഒരു പുരുഷനെ കണ്ടപ്പോഴേക്ക് ഇങ്ങനെ സംശയിക്കാന്ന് വെച്ചാല് കളിപ്പാട്ടം വെച്ച് കളിക്കുന്ന കുഞ്ഞല്ലേ, എല്ലാവരും തന്നെ പോലെയാണ് എന്ന് ചിന്തിച്ചത് നബിയുടെ തെറ്റല്ല. ഇതിനൊക്കെ എന്ത് വിശദീകരണം പറയും? ഇതൊക്കെ നമ്മൾ പറയുമ്പോഴേക്ക് വലിയ പ്രശ്നങ്ങളാണ്. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി അല്ലേ പറഞ്ഞത്, ഏഴു വയസ്സുള്ള കുഞ്ഞിനെ, നബിയുടെ വയസ്സും കൂടി പറയാമായിരുന്നു, അൻപത്തി മൂന്ന് അമ്പത്തിമൂന്ന് വയസ്സുള്ള നബിയാണ് ഏഴു വയസ്സുള്ള കുഞ്ഞിനെ കെട്ടിട്ട് കെട്ടിയോളെ കാണാൻ പോകുമ്പോ കളിപ്പാട്ട പാവക്കുട്ടിയെ കൊണ്ടുവരുന്നു. ആഹാ, നല്ല ലൈംഗിക പക്വത. ഇതൊക്കെ നമ്മുടെ അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കിലൊക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? നന്ദി.